ഹായ് ഫ്രണ്ട്സ്, Achintya പ്രസാദാണേ. ദാ ഇന്ന് ഞാനൊരു സാലഡാണ് ഉണ്ടാക്കുന്നത്. തക്കാളി, കക്കിരിക്ക, സവാള, പച്ചമുളക് എല്ലാം ചേർത്തിട്ടുള്ളൊരു സാലഡ്. ഇതിൽ നമ്മുടെ പാലൊന്ന് നമ്മ പിരിച്ചിട്ട്, അതായത് പനീറാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി, വറ്റൽമുളക് ഇതെല്ലാം ചേർത്തിട്ട് മയോണൈസ് അങ്ങ് ഉണ്ടാക്കി. എന്ത് ടേസ്റ്റാണെന്നറിയോ! എന്നിട്ട് കുറച്ച് വേപ്പിലേക്ക് ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് അതങ്ങ് മിക്സ് ചെയ്യും. ഇതങ്ങ് അങ്ങനെ കൂട്ടി കുഴച്ചങ്ങ് എടുക്കും നമ്മൾ. എന്ത് ടേസ്റ്റാ, ഭയങ്കര ടേസ്റ്റാണ്. എന്നാൽ അത്യാവശ്യം ഒരു ഉപ്പ് ചേർക്കാം, കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. എനിക്ക് കുരുമുളക് പൊടിയുടെ എരിവൊക്കെ ഇഷ്ടമായതുകൊണ്ട് കുറച്ച് ചേർത്തിട്ടുണ്ട്, ഇത്തിരി കൂടി കൂടുതൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയിട്ടേ ഉച്ചയ്ക്ക് ഞാനിന്ന് എന്താണ് കഴിച്ചത്, എന്ത് ടേസ്റ്റാണെന്നറിയോ! വളരെ ടേസ്റ്റാണ്. നമുക്ക് തടി കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സാലഡും കൂട്ടി ടാറ്റാ, ബൈ.